ഞാൻ എനിക്ക് പറ്റിയ ഒരു ചെറിയ അബദ്ധം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹ്രസ്വ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഖുർആൻ ക്ലാസ്സിൻ്റെയും എൻ്റെ വീഡിയോകളുടെയും അടിസ്ഥാനത്തിൽ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം, ആവർത്തിച്ച് പറയാറുള്ള ഒരു കാര്യം എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വസ്തുതാപരമായ അല്ലെങ്കിൽ രേഖാപരമായ പിശകുകളോ തെറ്റുകളോ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. ചൂണ്ടിക്കാണിച്ചാൽ അത് തിരുത്താൻ ഞാൻ തയ്യാറാണ് എന്ന്. അത്തരത്തിൽ എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യം, അന്ന് തന്നെ ഒന്നിലധികം സുഹൃത്തുക്കൾ അതിലുള്ള ചെറിയ ഒരു അബദ്ധം അല്ലെങ്കിൽ അതിൻ്റെ ചില വസ്തുതകൾ എനിക്ക് മെസ്സേജായിട്ട് അയച്ചു തരികയുണ്ടായി. വോയിസ് മെസ്സേജായിട്ടും ടെക്സ്റ്റ് മെസ്സേജായിട്ടും ഒന്നിലധികം സുഹൃത്തുക്കൾ അയച്ചു തന്നു. അതോടൊപ്പം തന്നെ അവർ ബന്ധപ്പെട്ട രേഖകളും എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞത് ഇതായിരുന്നു, സ്വർഗത്തിൽ ആകെ എൻ്റെ ഉമ്മത്തിൽ നിന്ന് എഴുപതിനായിരം പേര് മാത്രമേ പ്രവേശിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ ഹദീസുണ്ട്. ഞാനൊരു ഹദീസ് അവിടെ കാണിക്കുകയും ചെയ്തിരുന്നു. ഇബ്നു കസീറിൽ നിന്ന് ഒരു ഹദീസ് ഉദ്ധരിച്ച് കാണിക്കുകയും ചെയ്തിരുന്നു. ആ ഹദീസ് ഞാൻ മുമ്പ് സി എൻ അഹമ്മദ് മൗലവിയുടെ ബുഖാരി പരിഭാഷയിലും വായിച്ചത് ഓർമ്മയുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഞാനത് വായിച്ചത്. അന്ന് വായിച്ച ഓർമ്മയിൽ ഉണ്ട്. അതിൻ്റെ കൂടെ ഇതുകൂടെ ഞാൻ ചേർത്തിരുന്നു. ആ ഹദീസിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഈ ബുഖാരിയിൽ നിന്ന് സി എൻ അഹമ്മദ് മൗലവി പരിഭാഷപ്പെടുത്തിയ ഹദീസിലും ഞാനവിടെ ചൂണ്ടിക്കാണിച്ച ഹദീസിലുമൊക്കെ പറയുന്നത്, എൻ്റെ ഉമ്മത്തിൽ നിന്ന് എഴുപതിനായിരം പേര് സ്വർഗത്തിൽ പോകും, അവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോവുക. ഇതാണ് അതിനകത്ത് പറയുന്നത്. പക്ഷേ ആ ഹദീസിന് ബുഖാരി അല്ലാത്ത മറ്റു ഹദീസ് ഗ്രന്ഥങ്ങളിലും വേറെ ഹദീസുകളിലും വ്യത്യസ്തമായ വേർഷൻസ് ഉള്ളതായിട്ട് ഈ സുഹൃത്തുക്കൾ ചൂണ്ടിക്കാണിക്കുകയും ആ ഹദീസുകളുടെ വേർഷൻസ് എനിക്ക് അയച്ചു തരികയും ചെയ്തു. ഞാനത് സ്ക്രീനിൽ കാണിക്കാം, അവരയച്ചു തന്ന രണ്ട് മൂന്ന് ഹദീസുകൾ. മൊത്തം ഹദീസുകൾ കൂടെ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് എഴുപതിനായിരം പേര് ഒരുമിച്ച് ഗ്രൂപ്പായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എഴുപതിനായിരം പേര് മാത്രമേ പ്രവേശിക്കുകയുള്ളൂ എന്ന് അതിനർത്ഥമില്ല. മറിച്ച് എഴുപതിനായിരം പേരുള്ള ഗ്രൂപ്പ് ആയിട്ട് പ്രവേശിക്കുമെന്നാണ് അതിലൊന്ന് രണ്ട് ഹദീസുകളിൽ പറയുന്നത്. വേറൊരു ഹദീസിൽ പറയുന്നത് വിചാരണ കൂടാതെ, അക്കൗണ്ട് കൂടാതെ എഴുപതിനായിരം പേര് എൻ്റെ ഉമ്മത്തിൽ നിന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്.
അപ്പോൾ ആകെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരിൽ നിന്ന് എഴുപതിനായിരം പേര് ഒരു വിചാരണയില്ലാതെ പ്രവേശിക്കുന്നവർ ഉണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം അങ്ങനെ വരുമ്പോൾ. അപ്പോൾ ഈ ഡിഫറെൻറ്റ് വേർഷൻസിൽ വന്നിട്ടുള്ള ഈ എല്ലാ ഹദീസുകളെയും ഞാൻ കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഹദീസുകൾ, എല്ലാ ഹദീസുകളും വായിക്കുക എന്നുള്ളത് എൻ്റെ കൺസേണിൽപ്പെട്ടൊരു കാര്യമല്ല, അസാധ്യമായ കാര്യമാണ്. ഒന്ന്, എനിക്ക് ഹദീസിൽ അത്ര വലിയ താല്പര്യമില്ല. ഒന്ന്, ഹദീസ് രണ്ടാം പ്രമാണം നില എന്ന നിലക്ക് തന്നെ മുസ്ലിം സമൂഹം തന്നെ ഇപ്പോൾ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സാധനമാണ്. ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് ശേഷം രചിക്കപ്പെട്ടതും കളക്ട് ചെയ്യപ്പെട്ടതുമായിട്ടുള്ള ഹദീസുകളാണ്. ആ ഹദീസുകൾ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ പലതും അറബി ഭാഷയിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടിയിട്ടില്ല. മലയാളത്തിൽ വന്നിട്ടുള്ള ബുഖാരി, പിന്നെ മുസ്ലിമിൻ്റെ തന്നെ മലയാളത്തിലും ഇംഗ്ലീഷിലും ചില വേർഷൻസ്, ഇത്രയുമാണ് ഞാൻ പൂർണ്ണമായിട്ട് വായിച്ചിട്ടുള്ളത്. ആ വായിച്ച ഓർമ്മയിൽ നിന്നാണ് പലപ്പോഴും ഞാൻ ഹദീസുകളെക്കുറിച്ച് സംസാരിക്കുന്നത്. പക്ഷേ മറ്റു ഹദീസ് ഗ്രന്ഥങ്ങളിലും ഇതേ ഹദീസ് എന്ന പേരിൽ അതേ ഹദീസിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള വേർഷൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഹദീസ് തന്നെ ഒരു കാര്യം വ്യക്തമായിട്ട് പറയാതെ ഒരു ഒരു പുസ്തകത്തിൽ ഒരു രീതിയിലും വേറൊരു പുസ്തകത്തിൽ വേറെ രീതിയിലും ആ രീതിയിലൊക്കെയാണ് ഹദീസുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഹദീസുകൾ മുഴുവൻ അരിച്ച് പെറുക്കി വായിച്ച് പഠിച്ച് അതെല്ലാം കൂടെ കൂട്ടി വെച്ച് നോക്കിയാലേ നമുക്ക് ഹദീസിൽ പറഞ്ഞ കാര്യങ്ങളുടെ ശരിയായ ആശയങ്ങൾ പിടികിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ നിന്നിങ്ങനെ എഴുപതിനായിരം പേര് സ്വർഗത്തിൽ കടക്കും, ഗ്രൂപ്പായിട്ട് കടക്കും എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. ആ ഹദീസ് ഞാൻ ഇബ്നു കസീറിൻ്റെ തഫ്സീറിൽ കണ്ടപ്പോൾ ഞാൻ ആ കാര്യം ആ രീതിയിൽ ഒരു തമാശ എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്. ആകെ എഴുപതിനായിരം പേരാണ് സ്വർഗത്തിൽ കടക്കുക, അപ്പോൾ ബാക്കി സ്വർഗം ഹൗസ്ഫുള്ളായിട്ടുണ്ടാവും എന്ന് ഞാനൊരു തമാശ പറഞ്ഞിരുന്നു. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒന്നിലധികം സുഹൃത്തുക്കൾ എനിക്ക് ഈ ഹദീസുകൾ അയച്ചു തരികയും ഇതിലെ ആശയം വ്യത്യസ്ത ഹദീസുകളിൽ വന്നിട്ടുള്ളതിൻ്റെ ആശയം അങ്ങനെയല്ല, മറിച്ച് ഒരു ഗ്രൂപ്പായിട്ട് ഒരുമിച്ച് കടക്കുന്ന കാര്യമാണ് ഒരിടത്ത് പറയുന്നത്, മറ്റൊരിടത്ത് പറയുന്നത് വിചാരണ കൂടാതെ കടക്കുന്നവരുടെ എണ്ണമാണ് എന്നൊക്കെ അവർ വിശദീകരിച്ച് തന്നു. വോയിസ് മെസ്സേജും മറ്റും ഇട്ടിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ വായിച്ചപ്പോൾ ശരിയാണെന്ന് എനിക്കും തോന്നി. അങ്ങനെയാണെങ്കിൽ ആ ഒരു ചെറിയ പെശക് തിരുത്തേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ആ പെശക് തിരുത്തുന്നു. അത് കരുതിക്കൂട്ടി ഞാൻ കളവ് പറഞ്ഞതല്ല. എൻ്റെ ശ്രദ്ധയിൽ ഈ ഒരു ഹദീസ് എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നത് ഈ രീതിയിലായിരുന്നു. മറ്റ് വേർഷൻസ് ഹദീസുകൾ ഞാൻ അത്ര കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ അതിനെ അവതരിപ്പിച്ചത്. അത് ശരിയല്ല എന്ന് ഹദീസുകളുടെ എല്ലാ വേർഷൻസും കൂടെ നോക്കുമ്പോൾ ബോധ്യമാകുന്നത് കൊണ്ട് ഞാൻ ആ ഭാഗം തിരുത്തുന്നു. ഞാൻ ഈ പറഞ്ഞ വീഡിയോ തിരുത്തുന്നില്ല, മറിച്ച് അതിനൊരു അഡീഷണൽ തിരുത്തായിട്ട് ഈ വീഡിയോ കണക്കാക്കിയാൽ മതി. ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ അത് ഖുർആൻ ക്ലാസ്സിലായാലും ശരി, മറ്റ് വീഡിയോകളിലായാലും ശരി, പ്രസംഗങ്ങളിലായാലും ശരി, എന്തെങ്കിലും അബദ്ധങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ആ അബദ്ധങ്ങൾ ചൂണ്ടിക്കാണിക്കണം. ചൂണ്ടിക്കാണിച്ചാൽ അത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ തിരുത്തും. അതല്ല, ശരിയല്ലാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചിട്ട് ആരെങ്കിലുമൊക്കെ അത് തെറ്റാണെന്ന് സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ അതിനോട് ഞാൻ പ്രതികരിക്കാറില്ല. എനിക്ക് വളരെയധികം ആത്മവിശ്വാസമുണ്ട്. എൻ്റെ ഖുർആൻ ക്ലാസ്സും എൻ്റെ ഈ വീഡിയോകളുമൊക്കെ വിശ്വാസികളായ പണ്ഡിതന്മാരായ ഒരുപാട് ആളുകൾ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരത് കണ്ടെത്തും, ചൂണ്ടിക്കാണിക്കും. അങ്ങനെയുള്ള തെറ്റുകളും അബദ്ധങ്ങളും കാര്യമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നില്ല എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മവിശ്വാസമുള്ള കാര്യമാണ്. ആ ആത്മവിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അത് തിരുത്താൻ സദാ തയ്യാറായിട്ടിരിക്കുന്നതും. തെറ്റുകൾ തിരുത്തുക എന്നുള്ളത് ഒരു നല്ല ഗുണമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നാൽ മതം പ്രചരിപ്പിക്കാൻ നടക്കുന്ന ആളുകൾ അവരെത്ര പ്രത്യക്ഷമായ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാലും അവർ പറഞ്ഞത് കളവാണെന്ന് അവരുടെ കൂട്ടത്തിലുള്ള പണ്ഡിതന്മാർ തന്നെ ചൂണ്ടിക്കാണിച്ചാൽ പോലും തിരുത്താറില്ല എന്നതാണ് വിശ്വാസികളുടെ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഉദാഹരണം പറഞ്ഞാൽ എം എം അക്ബറിൻ്റെ കാര്യം തന്നെ എടുത്തോളൂ. ആഴക്കടൽ സംവാദത്തിൽ അവിടെ അദ്ദേഹം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും തെറ്റും നുണകളുമായിരുന്നു എന്നും കബളിപ്പിക്കലായിരുന്നു എന്നും മതപണ്ഡിതന്മാർ തന്നെ വ്യക്തമായി തെളിയിച്ചതാണ് തൊട്ടടുത്ത ദിവസങ്ങളിൽ. അദ്ദേഹം അത് ഇന്ന് വരെ തിരുത്തിയതായിട്ട് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ലിയാഖത്തലിയൊക്കെ ഈ മതം പ്രചരിപ്പിക്കുന്ന പലരുടെയും അബദ്ധങ്ങളും തെറ്റുകളും കാര്യകാരണ സഹിതം പൊളിച്ചടുക്കി ഇവർ പറഞ്ഞത് മുഴുവൻ അബദ്ധമാണ് എന്ന് തെളിയിച്ചു കൊടുത്തിട്ടും ഇവരാരും തങ്ങളുടെ തെറ്റ് തിരുത്തിയെന്ന് പറയാൻ നാക്ക് പൊന്തിച്ചിട്ടില്ല എന്നതുകൂടി ഇതിൻ്റെ കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ യുക്തിവാദികൾ സത്യസന്ധരാണ്. നമുക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ഓർമ്മപ്പിശക് കൊണ്ടോ അല്ലെങ്കിൽ ധാരണ പിശക് കൊണ്ടോ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ അബദ്ധങ്ങൾ കാര്യകാരണ സഹിതം ആര് ചൂണ്ടിക്കാണിച്ചാലും അത് തിരുത്താൻ നമ്മൾ സദാ തയ്യാറുമായിരിക്കും.
പിന്നെ മാഷെ മാഷ് ഈ ഈ ക്ലാസ്സിലും അതിന് മുമ്പത്തെ ക്ലാസ്സിലും പറഞ്ഞു എഴുപതിനായിരം പേർക്ക് ഏഹ് സ്വർഗത്തിൽ സ്ഥലമുള്ളൂ എന്ന് എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് നോക്കിയപ്പോൾ അങ്ങനെ അങ്ങനെ പറയുന്നില്ല, മൊത്തം എഴുപതിനായിരം പേരെ സ്വർഗത്തിൽ പോവുള്ളൂ എന്ന് പറയുന്നില്ല. എഴുപതിനായിരം പേര് പോ ഒരു ഗ്രൂപ്പായിട്ട് പോകും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ആദ്യത്തെ എഴുപതിനായിരം പേർക്ക് അക്കൗണ്ട് ഒന്നും അക്കൗണ്ട് ഒന്നും കൊടുക്കേണ്ടി വരില്ല, അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ഒന്ന് ഞാൻ ഒന്ന് രണ്ട് ഹദീസ് ഞാൻ താഴെ ഏഹ് ഞാൻ ഇട്ട് തരാം. മാഷ് പറഞ്ഞത് മൊത്തം അവിടേക്ക് എഴുപതിനായിരം പേരെ പോവുള്ളൂ എന്നാണ്.